മാവ്, പ്ലാവ് അതൊക്കെ നടന്നുണ്ടെങ്കിൽ ഈ മോഡലുകൾ വേണം.
അതൊക്കെ നടന്നുണ്ടെങ്കിൽ ഇതല്ലേ? ഓ ശരി. ആ
പിന്നെ വേണമെങ്കിൽ ഈ മോഡലുകൾ ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ, ഇതിപ്പോ ഒരു പാർട്ടിക്കുള്ളതാണ് എടുത്ത് വെച്ചേക്കുന്നത്.
ഇതൊക്കെ ഒരു പാർട്ടി കൈ കൊടുക്കാൻ ഇവിടെ ഇട്ടുണ്ടോ. ഇതൊക്കെ ഇതൊക്കെ നൂറ് ലിറ്റർ കണ്ടെയ്നർ, ഇതൊക്കെ ഫൈവ് ഹൺഡ്രഡ് വരും.
ആ ഹാ ആ ഓ അമ്പത് രൂപ നമുക്ക് ഡ്രം.
അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് നാലായിരം രൂപ വരെയുള്ള കണ്ടെയ്നർ ഉണ്ട് സാധനങ്ങൾ.
ആ ഹാ സാധനങ്ങളുണ്ടല്ലേ?
ഈ കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ ബൾക്കായിട്ടാണ് പോകുന്നത്. അതായത് ഒരു സിംഗിൾ പാർട്ടിക്കാണ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് പീസുകൾ വേണ്ടി വരും.
ആ ഹാ ആ ഹാ ഹാ
അപ്പോൾ അവർക്ക് ഈ പ്ലൈവുഡ് പശ നിറച്ചിട്ട് പ്ലൈവുഡ് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്.
വരുന്നല്ലേ?
ഫൈവ് ലിറ്റർ മുതൽ നമുക്ക് ബാറ്ററി വാട്ടർ പിടിക്കാം, ക്ലീനിങ് മെറ്റീരിയൽ നിറയ്ക്കാം, ആസിഡ് പിടിക്കാം, ഹണി പിടിക്കാം, അങ്ങനെ ഒരുപിടി സാധനങ്ങൾ ഇത് സിംഗിൾ പാർട്ടിക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഹോൾസെയിലാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ഓ ശരി. ആ ഹാ ഫുൾ ഡെലിവറി ഉൾപ്പെടെയാണോ ഇത്?
അപ്പോൾ ഡൽഹി അല്ല, ഡെലിവറി വേറെ വരും. ഡെലിവറി അഡീഷണൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരും.
ആ ഹാ ഓ ശരി. ആ ഹാ
ഇതൊക്കെ ചെടികളാണ്, അതായത് പേര, ചാമ്പ, സപ്പോട്ട, അങ്ങനെയുള്ള ചെറിയ ചെടികൾ, നെല്ലി, ഇതൊക്കെ വയ്ക്കാൻ പറ്റും.
ആ ഹാ ഓ ശരി.
ഫോർട്ടി ലിറ്റർ ആണ്. ഇതൊക്കെ ആകുമ്പോൾ തൊള്ളായിരം രൂപ റേഞ്ച് വരും.
ഓക്കെ, ഇതൊക്കെ വേണമെങ്കിലും പകുതിയാക്കിയിട്ട് വേണമെങ്കിൽ ചെടി വേണമെങ്കിലും നടാല്ലേ?
ആ ആ അല്ല, ഇത് ഇതുണ്ടോ, ഇത് ഈ മോഡൽ എന്ന് പറഞ്ഞാൽ ത്രെഡഡ് ആണ്.
ഓ
ഇത് നമുക്ക് ഏയ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ താഴെ വീണ പ്രശ്നം.
ഓ ശരി. കോട്ടയിലും പൊട്ടത്തില്ല.
ഇതൊക്കെ ആസിഡ് വരെ പിടിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് വല്ല മീൻ വളർത്താനോ അല്ലെങ്കിൽ വല്ല ഡ്രെയിൻ വാട്ടർ ഇത് ചെയ്യും.
ആ ഇതൊക്കെ ഒരെണ്ണത്തിന്റെ വില തന്നെ വരുന്നുണ്ട്.
ഇത് ഒരെണ്ണത്തിന് പറഞ്ഞാൽ നല്ല പീസുകളാകുമ്പോൾ നാലായിരം രൂപ വില വരും. അത് അപ്പുറത്ത്
പതിനായിരക്കണക്കിന് ഡ്രമ്മുകൾ വാരിയിട്ട് വിൽക്കുന്നു. നമ്മൾ എറണാകുളത്താണ്. അപ്പൊ നിങ്ങൾക്ക് പല തരത്തിലുള്ള ഡ്രമ്മുകൾ, ഒരു അഞ്ച് ലിറ്റർ മുതൽ ആയിരം ലിറ്റർ വരെയുള്ള ഡ്രമ്മുകളായാലും പ്ലാസ്റ്റിക് ടാങ്കുകളൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു സ്ഥലത്ത് വന്നാൽ മതി. പലതരത്തിലുള്ള കളർ വെറൈറ്റി ഉണ്ട്, പല തരത്തിലുള്ള മെറ്റീരിയലുണ്ട്, പല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുണ്ട്. എന്ത് പർപ്പസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു നല്ലൊരു ഒരു പ്ലാസ്റ്റിക് ചെറിയൊരു കന്നാസ് മുതൽ വലിയ ആയിരം ലിറ്ററിന്റെ വലിയ ടാങ്ക്, ഫിഷ് ടാങ്ക് ആയാലും അല്ലെങ്കിൽ ഗാർഡൻ നമ്മുടെ ചെടികളൊക്കെ നടാൻ വേണ്ടി ഡ്രമ്മുകളൊക്കെ ആയാലും ഇങ്ങോട്ട് വന്നേച്ചാൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് തരും, അല്ലെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഹോൾ എല്ലാം ഇട്ട് തരും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തോട്ട് വന്നോളൂ. ഉണ്ണിച്ചേട്ടാ, നമുക്ക് എത്ര വെറൈറ്റി ഡ്രംസ് ഉണ്ട് ഇവിടെ?
നമ്മുടെ ഇവിടെ ഏകദേശം ഏതാണ്ട് നൂറ്റി മുപ്പത്തഞ്ചോളം വെറൈറ്റി ഡ്രമ്മുകളുണ്ട്.
ഓക്കെ, അപ്പൊ എത്ര മുതൽ എത്ര വരെ കപ്പാസിറ്റി ഉള്ള?
അതായത് ഇതിൽ പല പർപ്പസിനും, അതായത് കെമിക്കൽ പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ട്, അതായത് ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്ക് പാക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഡ്രമ്മുകൾ ഒരുപാടുണ്ട്.
ആ
അതായത് ഫൈവ് ലിറ്റർ മുതൽ നമുക്ക് ബാറ്ററി വാട്ടർ പിടിക്കാം, ക്ലീനിങ് മെറ്റീരിയൽ നിറയ്ക്കാം, ആസിഡ് പിടിക്കാം, ഹണി പിടിക്കാം, അങ്ങനെ ഒരുപിടി സാധനങ്ങൾ പിടിക്കാൻ പറ്റുന്ന ഡ്രമ്മുകൾ പല മോഡലുകൾ.
ആ ആ ആ ആ ആ
അൻ മാക്സിമം കപ്പാസിറ്റി നിലവിലുള്ളത് thousand litre I B C എന്ന് പറയും.
മാക്സിമം കപ്പാസിറ്റി എത്ര?
അതായത് പുറത്തിരിക്കുന്ന സ്ക്വയർ ആയിട്ടുള്ള ആയിരം ലിറ്ററിന് I B C ആണ് നമ്മുടെ ഉള്ളത്.
ഓ ശരി, കണ്ടു കണ്ടു. ഓക്കെ, ഇതെല്ലാം ഇതെല്ലാം നിങ്ങൾ എവിടെ ഇതെല്ലാം കളക്ട് ചെയ്യുന്നത്?
ഇതെല്ലാം ഞങ്ങൾക്ക് കമ്പനികൾ ടെൻഡർ ഉള്ളതാണ്. ഇതിൽ പുതിയതുണ്ട് പഴയതുമുണ്ട്.
ഓ ശരി.
പുതിയ പുതിയ ഡ്രമ്മുകൾ എന്ന് പറയുന്നത് നമുക്ക് ഫുഡ് ഗ്രേഡ് കണ്ടെയ്നറുകളാണ്.
ആ ഓക്കെ. ആ ഹാ
അതായത് അതിൽ വെള്ളം സ്റ്റോർ, കുടിവെള്ളം സ്റ്റോർ ചെയ്യാം.
ആ ഹാ ഹാ ആ
കുടിവെള്ളം സ്റ്റോർ ചെയ്യാൻ പഴയതിൽ ഉപയോഗിക്കാം. കാരണം ഫുഡ് ഐറ്റം വരുന്നോ അല്ലെങ്കിൽ അതുപോലെ കെമിക്കലൊന്നും വരാത്ത കണ്ടെയ്നർ നമുക്ക് പഴയതിൽ സ്റ്റോർ ചെയ്യാം.
മീനുകളൊക്കെ വളർത്താൻ പറ്റത്തില്ലേ?
മീനുകൾ വളർത്താം, ഫുഡ് ഐറ്റം സ്റ്റോർ ചെയ്യാം, കെമിക്കൽ ഐറ്റം സ്റ്റോർ ചെയ്യാം, ട്രാൻസ്പോർട്ട് ചെയ്യാം, ഗാർഡൻ പർപ്പസിന് ഉപയോഗിക്കാം.
ആ ഹാ ആ ഹാ ആ ആ ഹാ ആ അതെ അതെ.
ഇപ്പോൾ ഞാറ്റുവേല സമയമാണ്, കൂടുതലായിട്ട് ഈ വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ ഗാർഡനിങ് പർപ്പസിന് പോകുന്നതാണ്. ഇതെല്ലാം ഇതെല്ലാം കട്ട് ചെയ്ത് ഒരു സിംഗിൾ പാർട്ടിക്ക് കൊടുക്കാൻ ഞങ്ങൾ ഹോൾസെയിലാണ് ചെയ്യുന്നത്.
ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്ക്. ഓ ശരി. ആ ഹാ ഫുൾ ഡെലിവറി ഉൾപ്പെടെയാണോ ഇത്?
അപ്പോൾ നമ്മൾ ഡൽഹി അല്ല, ഡെലിവറി വേറെ വരും. ഡെലിവറി അഡീഷണൽ.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഇവിടുത്തെ ഗോഡൗൺ റേറ്റ് ആണ്. ഗോഡൗണിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റുകളാണ് ഈ പറയുന്നത്. ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും.
ആ ഹാ ഓക്കെ. തുടക്കത്തിൽ ഏറ്റവും ചെറുതന്നെ വില ഏതാ?
ഏറ്റവും ചെറുതെന്ന് പറഞ്ഞത് ഇപ്പോൾ ഈ ഈ പത്ത് ലിറ്റർ കന്നാസ് ഇത് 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 നോക്കണ്ട.
ആ
ഇതിപ്പോൾ മഴയത്ത് കിടന്ന് ഇറങ്ങി മണ്ണൊക്കെ പിടിച്ച് നീറ്റ ബാക്കി ഒന്ന് ഒന്ന് വൃത്തി ഒന്ന് വൃത്തിയാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുമ്പോൾ വൃത്തിയാക്കിയിട്ടേ കൊടുക്കത്തുള്ളൂ.
ക്യാപ്പൊക്കെ ഇട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
ആ ആ ഓ അമ്പത് രൂപ നമുക്ക് ഡ്രം.
അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് നാലായിരം രൂപ വരെയുള്ള കണ്ടെയ്നറുണ്ട് സാധനങ്ങളുണ്ട്.
ആ ഹാ സാധനങ്ങളുണ്ടല്ലേ? ഓ നമുക്ക് ഈ ഈ ഇരിക്കുന്ന സാധനത്തിനൊക്കെ എന്നാ വില വരുന്നുണ്ട്?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഒരു പീസിന് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വീഴും.
ഓ ശരി. ആ
ഇതൊക്കെ ചെടികൾ, അതായത് പേര, ചാമ്പ, സപ്പോട്ട, അങ്ങനെയുള്ള ചെറിയ ചെടികൾ, നെല്ലി, ഇതൊക്കെ വയ്ക്കാൻ പറ്റും.
ആ ആ ഇതെന്തോ സെറ്റ് ആയിട്ട് വെച്ചേക്കുന്നേട്ടാ?
വരും അല്ല, ഇതിങ്ങനെ പാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മൾ വെച്ചാണ്.
ആ ഓ ശരി. ആ ആ ആ ആ
കാരണം ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ ഈ കണ്ടെയ്നർ കാലിയാവുകൊണ്ട് ഇതിങ്ങനെ വണ്ടിയിൽ കയറുമ്പോൾ പെട്ടെന്ന് അറിയും.
ആ ആ ആ സ്ഥലം ഇതായി.
അപ്പൊ ആ അപ്പൊ പാക്ക് ചെയ്ത് കയറ്റിയാലേ കാര്യം നടക്കുള്ളൂ.
ആ ആ ഓക്കെ. ആ ആ
അപ്പൊ അതിന് വേണ്ടി ഇപ്പൊ ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് സൈലേജിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രമ്മാണ് ഈ ഡ്രമ്മുകളൊക്കെ.
ആ ആ ആ ആ ഓക്കെ, ഇതൊക്കെ എത്ര ലിറ്റർ ആയത്?
സൈലേജ്, അതായത് ഈ ഇതാകുമ്പോൾ ടു ഫോർട്ടി ലിറ്റർ ആണ്. ഇതൊക്കെ ആകുമ്പോൾ തൊള്ളായിരം രൂപ റേഞ്ച് വരും.
ഓ ശരി. ഓക്കെ, ഇതൊക്കെ ആണെങ്കിലും പകുതിയാക്കിയിട്ട് വേണമെങ്കിൽ ചെടി വേണമെങ്കിലും നടാല്ലേ?
ആ ആ അല്ല, ഇത് ചെടി വെക്കാനല്ല കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ സൈലേജിന് വേണ്ടി മാത്രം.
ഇത് നിങ്ങൾ സ്റ്റോറേജ് സ്റ്റോറേജ് സൈലേജ്, വെള്ളം പിടിക്കാനൊക്കെ ഉപയോഗിക്കാം.
ഓ ശരി. ആ ആ അപ്പൊ ഈ വലുപ്പത്തിലുള്ള വേറെ ചെടി വെക്കാനുള്ള ഉണ്ടോ നമുക്ക്?
വെടി വെക്കാനുള്ളത് ഇതായിരിക്കുന്ന ഡ്രമ്മുകളെല്ലാം ചെടി വെക്കുക.
ഓ ശരി.
അത് ആ അത് കട്ട് ചെയ്തതിന്റെ പീസുകളാണ് ഇരിക്കുന്നത്.
അങ്ങോട്ടുള്ള ചെടി അങ്ങോട്ടൊന്ന് കാണിക്കോ? ആ ആ ഓ ശരി. ആ ആ ആ
അതായത് ഗാർഡനിങ്ങിന് നമുക്ക് എല്ലാ അത്രയും വലിയ പീസുകൾ വേണ്ട. ഇപ്പൊ മാവ്, പ്ലാവ്, അതൊക്കെ നടന്നുണ്ടെങ്കിൽ ഈ മോഡലുകൾ വേണം.
ആ അതൊക്കെ നടന്നുണ്ടെങ്കിൽ ഇതല്ലേ? ഓ ശരി. ആ ആ ഓക്കെ, ഇതിപ്പോ ഒരു പാർട്ടിക്കുള്ളതാണ് എടുത്ത് വെച്ചേക്കുന്നത്.
പിന്നെ വേണമെങ്കിൽ ഈ മോഡലുകൾ ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ ഒരു പാർട്ടി കൈ കൊടുക്കാൻ ഇവിടെ ഇട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ നൂറ് ലിറ്റർ കണ്ടെയ്നർ, ഇതൊക്കെ ഫൈവ് ഹൺഡ്രഡ് വരും.
ആ ആ ഓ ശരി. ഇതൊക്കെ എന്ത് എന്ത് പർപ്പസ് ചെടി തന്നെയാണ്?
ഇതൊക്കെ ഇതൊക്കെ ഇത് ആ എന്ത് പർപ്പസും നമുക്ക് ഉപയോഗിക്കാം. ചെടി വളർത്തൽ ഒരു ഓപ്ഷൻ മാത്രമാണ്.
ഓക്കെ ഓ ശരി. ആ ആ ഉപയോഗിക്കാം.
ആ അതായത് ഇപ്പോൾ സ്റ്റോറേജിന് വേണമെങ്കിൽ ഉപയോഗിക്കാം, വെള്ളം പിടിക്കാൻ ഉപയോഗിക്കാം, മെറ്റീരിയൽ ഇട്ട് നോക്കി ഉപയോഗിക്കാം, മൈദ ഇടാനായിട്ട് ഉപയോഗിക്കാം, പഞ്ചസാര ഇട്ട് വയ്ക്കാം, പരിപ്പ്, അങ്ങനെ സ്റ്റേഷനറി കടകളിൽ ഉപയോഗിക്കാം.
ആ ആ ഓക്കെ.
എലിയൊന്നും കടിക്കില്ല നമുക്ക്.
ഓ ശരി. അവിടെ എന്തോട്ടാ അവിടെ ക്ലീനിങ് സെക്ഷൻ ആണ് കിടക്കുന്നത്?
ക്ലീനിങ് അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ ജസ്റ്റ് മണ്ണ് വീണ് ഈ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മഴയുണ്ടായിരുന്നു.
അതൊന്നും വൃത്തിയാക്കുന്നതല്ലേ?
അപ്പൊ കൊടുക്കുന്ന പാർട്ടിക്ക് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അത് കൊടുക്കുന്നവർക്കൊരു ഇതുണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തത്.
ആ ഹാ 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 പിന്നെ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ടോ?
അല്ലാതെ അല്ല, സൈഡ് ഹോളൊക്കെ ചെയ്ത് കൊടുക്കും.
ഓ ശരി.
ഇതിനൊക്കെ നമ്മൾ ഹോളിട്ടിട്ടുണ്ട്.
ഇത് ഫുള്ള് കൊടുക്കുന്ന വെച്ചേക്കുന്ന ഫുള്ള് ഹോൾ ഇട്ടേക്കല്ലേ?
ആ ഇതെല്ലാം ഫുള്ള് ഹോളി. ചിലർ പറയും ഹോള് വേണ്ട, ഞങ്ങൾ ഹോൾ ഇട്ടോളാന്ന് പറയും.
ആ ഹാ ഹാ
അപ്പോൾ ഹോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഹോള് ചെയ്യാത്തതുണ്ട്. പിന്നെ ഇത് അത്തരം കണ്ടിരുന്നുണ്ട്.
ആ ഹാ
ഇപ്പോൾ കരിവേപ്പ് അതുപോലെ ചെറിയ സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട്.
ഓ ശരി. ആ ഹാ
ആ പിന്നെ അതെ, ഇത് ഈ ഈ ടൈപ്പുള്ള കണ്ടെയ്നറാണ്. ഇതൊക്കെ eighty litre, fifty litre, sixty litre, പിന്നെ മുപ്പത് ലിറ്ററിന്റെ ത്രെഡ് ഇതുണ്ടോ.
ആ ആ ഓ
ഇത് ഈ മോഡൽ എന്ന് പറഞ്ഞാൽ ത്രെഡഡ് ആണ്. ഇത് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യണമെങ്കിൽ എളുപ്പമാണ്.
ഓ ശരി. ഓ ശരി. ആ
എന്തെങ്കിലും മെറ്റീരിയൽ കൊണ്ട് സ്പില്ലേജ് ആവാൻ പാടില്ല, കൊറിയറിൽ അയക്കണം.
ഓക്കെ ഓക്കെ. ആ ഓ ശരി.
അങ്ങനെയുള്ള പർപ്പസിനൊക്കെ ഈ മോഡൽ ഉപയോഗിക്കാം. പിന്നെ ഇതൊക്കെ ഇത് നല്ല കാനറാണ്.
ഓക്കെ
ഇതൊക്കെ നമുക്ക് കയറി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതുണ്ട്, ഇതൊക്കെ ഹെവി ഡ്യൂട്ടി സാധനം.
ഓക്കെ
ഇത് കണ്ടോ, കയറി.
ഓക്കെ. ചോട്ടയിലും പൊട്ടത്തില്ല.
ഏയ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ താഴെ വീണാൽ പൊട്ടില്ല. ഇതൊക്കെ ആസിഡ് വരെ പിടിക്കാൻ പറ്റുന്ന കണ്ടെയ്നറുകളാണ്.
ഓ ശരി. ആ ഹാ ഹാ ഇതെല്ലാം നിങ്ങൾ മൊത്തത്തില് ടെൻഡർ എടുത്തിട്ട്?
അപ്പൊ അങ്ങനെ ഒരുപിടി സാധനങ്ങൾ നമ്മുടെ അവൈലബിൾ. പിന്നെ ഞങ്ങൾ ടെൻഡർ കമ്പനികളിൽ നിന്നുണ്ട്.
ആ
ഇത് കൂടാതെ പല സ്ഥലങ്ങളിൽ നമ്മൾ വരുത്തും സാധനങ്ങൾ, സൗത്ത് ഇന്ത്യയിലെല്ലായിടത്തും.
ആ ഓ ശരി. ആ
ഇതൊക്കെ ലാറ്റക്സ് കളക്ഷൻ പോകുന്ന റബ്ബർ പാല് പിടിക്കാനായിട്ട്.
ആ ഹാ ഓക്കെ. ആ
ഇതിന്റെ തന്നെ രണ്ട് മോഡലുകൾ നമ്മുടെ അടുത്തുണ്ട്.
ആ ഹാ
റബ്ബർ തോട്ടത്തിൽ നിന്ന് പാല് എടുക്കാനും ഒഴിക്കാനൊക്കെ വളരെ സൗകര്യമുള്ള സാധനമാണ് ഇതൊക്കെ. ഇതുണ്ട്.
ഇതല്ലേ? ഓ ശരി.
ആ ഇതൊക്കെ ഇതൊക്കെ ആ പർപ്പസിന് പോകുന്നതാണ്.
ആ ഹാ ആ എല്ലാം ഫുള്ള് സെറ്റായിട്ട് തന്നെ അടപ്പ് കൊടുക്കുന്നല്ലേ?
ആ എല്ലാം പുള്ളി സെറ്റ് അടപ്പൊക്കെ ഇട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആ അവിടെ അതെല്ലാം സ്ക്രാപ്പാണ്.
ഓക്കെ ശരി. അങ്ങോട്ട് ഇവിടെ കുറെ ആ കിടക്കുന്നില്ല
അതെല്ലാം ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന പരിപാടിയാണ്.
സ്ഥലം പഴയ സാധനങ്ങളാ അതല്ലേ?
ആ അതെല്ലാം വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ചിലപ്പോൾ ഡെൻ്റ് ആയിട്ടുള്ളതോ ഡാമേജ് ആയിട്ടുള്ളതോ ഐറ്റംസ് ഒക്കെ നമ്മൾ അപ്പോൾ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ നല്ലത് മാത്രമേ കൊടുക്കുള്ളൂ.
ആ നമ്മൾ കൊടുക്കുന്നതെല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഈ ഓക്കെ അത് കൊടുക്കും.
അല്ലാത്തെല്ലാം കട്ട് ചെയ്ത് നമ്മൾ സ്ക്രാപ്പാക്കും.
നമുക്ക് അത്യാവശ്യം ഇത് എത്ര എത്ര കാണുന്നുണ്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ? എത്ര ഏരിയ ഉണ്ട് ഇത് മൊത്തത്തിൽ? ഇത് അപ്പൊ അതിനകത്ത് തന്നെ മാക്സിമം ഫുള്ള് ഡ്രമ്മിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കല്ലേ?
ഇത് ഏതാണ്ട് അമ്പത് സെന്റ് സ്ഥലമാണ്. മാക്സിമം ഫുള്ള് ഡ്രമ്മ് മാത്രമേ ഉള്ളൂ.
അപ്പൊ കളർ വെറൈറ്റി കുറെ ഉണ്ടോ?
ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ ആ അപ്പുറത്തുണ്ട്.
ആ ആ ഇതെല്ലാം ഇന്ന് കയറി പോകാനുള്ളതല്ലേ ഇതെല്ലാം?
ഇത് ഇപ്പോൾ അതെ, ആ വണ്ടി വണ്ടി തുറന്ന് എല്ലാം കയറി സിംഗിൾ പാർട്ടി കൊടുക്കാനുള്ളതാണത്.
ഓ ശരി. ആ ആ ഓക്കെ. പിന്നെ അടുത്ത സെക്ഷൻ.
പിന്നെ നമ്മുടെ അടുത്തത് ഇതുണ്ട്. ഇത് ഇത് പ്ലൈവുഡ് ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന ഒരു ക്യാനാണിത്.
ആ ഓ ശരി. ആ
അതായത് നൂറ്റി ഇരുപത്തഞ്ച് കിലോ പിടിക്കുന്ന കണ്ടെയ്നറാണിത്.
ആ ആ ഓ ശരി. ആ ആ
അപ്പൊ ഈ കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ ബൾക്കായിട്ടാണ് പോകുന്നത്. അതായത് ഒരു സിംഗിൾ പാർട്ടിക്ക് ആണ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് പീസുകൾ വേണ്ടി വരും.
ആ ആ ആ ആ ആ
അപ്പൊ അവർക്ക് ഈ പ്ലൈവുഡ് പശ നിറച്ചിട്ട് പ്ലൈവുഡ് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്.
വരുന്നല്ലേ?
ആ
ഓക്കെ. ഇതാണ് ചേട്ടൻ ആദ്യം പറഞ്ഞ ആയിരം ലിറ്ററിന്റെ ഒക്കെ അത്.
ആയിരം ലിറ്ററിന്റെ ഇത് യൂസ്ഡാണ്. യൂസ് എന്ന് പറഞ്ഞാൽ വൺ ടൈം യൂസ് ചെയ്തിട്ട് ഇത്തിരി ഡാമേജ് ആയ ടൈപ്പാണ്.
ആ ആ
ഡാമേജ് എന്ന് പറഞ്ഞാൽ ലീക്കൊന്നുമില്ല, ചെറിയ കളർ കുറവ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ലീക്കൊന്നും കാണുന്നില്ലല്ലോ.
അപ്പൊ ഇത് വല്ല മീൻ വളർത്താനോ അല്ലെങ്കിൽ വല്ല ഡ്രെയിൻ വാട്ടർ ഇത് ചെയ്യും.
ആ ആ ഇതൊക്കെ ഒരെണ്ണത്തിന്റെ വില എന്നാ വരുന്നുണ്ട്?
ഇത് ഒരെണ്ണത്തിന് പറഞ്ഞാൽ നല്ല പീസുകളാകുമ്പോൾ നാലായിരം രൂപ വില വരും. അത് അപ്പുറത്തെ സൈഡിലിരിക്കും, ഞാൻ കാണിച്ചു തരാം.
ആ ആ ഓ ശരി. ഈ ഫ്രഷ് ഇതൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എന്നാ വിലയാവും?
ഫ്രഷ് ഇതൊക്കെ പുതിയ കണ്ടെയ്നറാണ്.
ആ ഹാ ഹാ
ഈ ഇതെല്ലാം ടെഫ്ലോൺ കോട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡ് ന്യൂ കണ്ടെയ്നറാണ്.
ആ ഹാ ഓ ശരി.
നമ്മൾ ഉപയോഗിച്ചതാണ്. ഇതുണ്ട് ഉപയോഗിക്കാത്ത പുതിയ കണ്ടെയ്നർ.
ഉപയോഗിക്കാത്ത പുതിയ കടയിൽ.
ഇത് കുടിവെള്ളം പിടിക്കാനോ അല്ലെങ്കിൽ അതുപോലുള്ള പർപ്പസിനാണ് മെയിനായിട്ട് പോകുന്നത്.
ആ ഹാ ഉപയോഗല്ലേ? ഓ ശരി.
ഇതിന്റെ തന്നെ പല വെറൈറ്റി ഉണ്ട്. അതായത് പല വെറൈറ്റി എന്ന് പറഞ്ഞാൽ പല അളവ്.
ഓ ഓ ശരി. ആ ഹാ
ആ മുപ്പത് ലിറ്റർ, അമ്പത് ലിറ്റർ, ഇതെല്ലാം ഇങ്ങനെ ഇതെല്ലാം പാക്കേജിലായിട്ടാണ് വരുന്നത്.
ഇതെല്ലാം പുതിയതായിട്ട് വന്നല്ലേ?
ഇപ്പൊ ഈ മഴ ആയാലും സ്റ്റോക്ക് വളരെ കുറവാണ്.
ഓക്കെ
കാരണം മഴക്കാലത്ത് ഉണ്ടോ, ഇത് വേറൊരു മോഡലാണ്, ഫ്രഷ് പീസുകളാണ്.
ശരി. ഫ്രഷ് പീസ് ആണല്ലേ?
ഇത് വേറൊരു മോഡലാണ്.
ആ ഹാ ഹാ ഹാ
ഈ മോഡൽ ഇതൊന്നും എല്ലായിടത്തും കിട്ടുന്ന സാധനങ്ങളല്ല, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
സാധനമല്ല. അതെ അതെ.
ഇതുണ്ട്, ഇത് വേറൊരു മോഡലാണ്.
ആ ഹാ ഓക്കെ. ആ ഹാ ആ ഹാ
ആ ഇത് പിന്നെ ഇവിടെയുണ്ട്. ഇതിപ്പോ നമുക്ക് വെളിച്ചെണ്ണ പിടിക്കണം, കുടിവെള്ളം പിടിക്കണം, ഈവൻ ഫിൽട്രേഷൻ വരെ ഉപയോഗിക്കാം.
ഓ ശരി. ഓ ഇതൊരു അടിപൊളി സാധനമാണല്ലോ അല്ലേ?
ഫിൽട്രേഷൻ വരെ ഉപയോഗിക്കാം.
ഇത് ഫ്രഷ് ആണോ? അത് ഫ്രഷ് ആണ്.
ഇതൊക്കെ ഫ്രഷ്, ഇരിക്കുന്ന എല്ലാം ഫ്രഷാണ്.
ഓക്കെ.
ആ പിന്നെ ഇതിരിക്കുന്നൊക്കെ ചില്ലി സ്പൈസസ് വന്ന ബാലുകളാണ്. അതായത് ഫുഡ് കമ്പനിയിൽ നിന്ന് വരുന്ന ബാലുകളാണ്.
ഓ ശരി. ആ ഫുഡ് ഗ്രേഡ് എന്ന് പറഞ്ഞല്ലേ?
ഫുഡ് അല്ലല്ല, ഫുഡ് കമ്പനിയിൽ വന്ന് കാലിയായി വരുന്ന കണ്ടെയ്നർ.
ആ കാലിയായി വരുന്നല്ലേ? ഓ ശരി.
ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മാക്സിമം എന്ന് പറഞ്ഞാൽ ചെങ്ങാടം ഉണ്ടാക്കാൻ ഉപയോഗിക്കാം.
ആ ഉപയോഗിക്കാം അല്ലേ?
ഈ കൂട് കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് നന്നായിട്ട് വേണം.
മനസ്സിലായി. ആ ഹാ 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 ഓക്കെ.
പിന്നെ അതുപോലെ ഗാർഡനിങ്ങിന് ഉപയോഗിക്കാം. കാരണം വേറെ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ വാഷ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ല. ഓക്കെ.
വാഷ് ചെയ്യാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാം.